അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും S F Q spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മദ്രസകളിൽ അർദ്ധവാർഷിക പരീക്ഷ ഏകദേശം അടുക്കാനായിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ ജനറൽ സിലബസ് അർദ്ധവാർഷിക പരീക്ഷ ഇൻഷാ അള്ളാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല് കൂടിയ ദിവസങ്ങളിൽ നടക്കുന്നതായിരിക്കും. റബിയുൽ ആഹിർ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങളായിരിക്കും നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് തയ്യാറാകുക. ഇൻഷാ അള്ളാ എത്ര പാഠങ്ങൾ വരും എന്ന് ഒരടുത്ത വീഡിയോയിൽ എല്ലാം കൃത്യമായി പറയുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും പരീക്ഷയ്ക്ക് നല്ല രൂപത്തിൽ തയ്യാറാവുക. നല്ല വിജയം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.